നമസ്കാരം. ഇന്ത്യയെ അങ്ങ് ഒതുക്കാം, ഇന്ത്യയെ അങ്ങ് തകർക്കാം, ഇന്ത്യയെ അങ്ങ് ഇല്ലാതാക്കാം എന്നുള്ള ധാരണയിൽ ഇനി പാകിസ്ഥാനുമായി ചേർന്നിട്ടാണോ എന്നറിയില്ല, നമ്മുടെ ട്രംപണ്ണൻ ഡൊണാൾഡ് ട്രംപ് അൻപത് ശതമാനം തീരുവ ഇറക്കുമതി ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ഒടിക്കാൻ ശ്രമിച്ചു. അയ്യോ ഇപ്പം ഇന്ത്യ തകരുമേ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള കുറെ മാധ്യമങ്ങൾ കിടന്ന് അലമുറയിട്ടു. ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി, ഇന്ത്യ തകരുന്നു എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലുകൾ കൊടുക്കാൻ ഇവിടെ മാധ്യമങ്ങൾക്ക് ഒരു മടിയും ഉണ്ടായില്ല. അതാണ് ഇതിന്റെ ഒരു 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 കഥ. മകൻ ചത്താലും മരുമകളുടെ കണ്ണീര് കാണണം എന്ന ചിന്താഗതിയിലേക്ക് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ എത്തിയത് അത്യന്തം ദുഃഖകരമാണ്. എന്താണ് അതിനുശേഷം സംഭവിച്ചത്? ഇപ്പോൾ താരിഫ് വിഷയമൊന്നും ചർച്ചയാകുന്നില്ലല്ലോ. എന്ത് സംഭവിച്ചു? മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അദ്ദേഹം ഒന്ന് വിലയിരുത്തുകയാണ് ഇത്. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം താരിഫ് അടിച്ചു. ഞങ്ങൾ കണ്ണു ചിമ്മിയില്ല. യൂറോപ്യൻ യൂണിയൻ പ്രതിഷേധിച്ചു. ജപ്പാൻ ചർച്ച നടത്തി. ചൈന തിരിച്ചടിച്ചു. ഇന്ത്യ എന്ത് ചെയ്തു? നമ്മൾ എന്താ ചെയ്തത്? നമ്മളൊന്നും ചെയ്തില്ല. നമ്മൾ ശാന്തമായി ഇരുന്നതേ ഉള്ളൂ. നമ്മൾ ശാന്തത കൈവിട്ടില്ല, സഹിഷ്ണുത കൈവിട്ടില്ല. നമ്മൾ വലിയ പ്രതികരണമോ വലിയ ബഹളങ്ങളോ ഒന്നും നടത്തിയില്ല. നമ്മൾ ശാന്തമായി ഇരുന്നതേയുള്ളൂ. പരിഭ്രാന്തി വേണ്ട. വാഷിംഗ്ടണിലേക്ക് അർദ്ധരാത്രി വിമാനങ്ങൾ ഇല്ല, അടിയന്തര ചർച്ചകൾ ഇല്ല. എന്തുകൊണ്ട്? മോദിയുടെ അഹങ്കാരമോ അന്ധമായ ദേശീയതയോ അതോ മറ്റെന്തെങ്കിലും? പതിനൊന്ന് വർഷം പഴക്കമുള്ള ഒരു കളി. മെയ് രണ്ടായിരത്തി പതിനാല് ഇന്ത്യയുടെ ഒരു നയതന്ത്ര തന്ത്രം അദ്ദേഹം വിവരിക്കുകയാണ്. സൗത്ത് ബ്ലോക്ക് ആദ്യ briefing N S A Ajit Doval ഇതിൽ പങ്കുചേരുന്നു. സർ, ഇന്ത്യക്ക് വൻ ശക്തി പദവി വേണമെങ്കിൽ യു എസിന്റെ ചൂട് പ്രതീക്ഷിക്കുക. വ്യാപാരം, സാങ്കേതിക വിദ്യ, എണ്ണ. നമ്മുടെ ശത്രു ചൈനയല്ല, അത് ആശ്രിതത്വവുമാണ്. താരിഫ്, ഉപരോധങ്ങൾ, ഡോളർ ചെക്ക് ഹോൾഡറുകൾ, പ്രതിരോധ ചരടുകൾ. മുറി നിശ്ചലമായി. പരിഹാരമോ? നരേന്ദ്രമോദി ചോദിച്ചു. ഡോവൽ പറയുന്നു, റിസ്ക് വിച്ഛേദിക്കുക, ലിവറേജ് വർദ്ധിപ്പിക്കുക, യു എസ് വിരുദ്ധമല്ല, ഇന്ത്യക്ക് അനുകൂലം, ഗൾഫിനെയും ആഫ്രിക്കയും കൂടുതൽ അടുപ്പിക്കുക, ബഫറുകൾ നിർമ്മിക്കുക, നമ്മുടെ കടലുകൾ സ്വന്തമാക്കുക, നമ്മുടെ വിപണി ആയുധമാക്കുക. പദ്ധതി പ്രകാശിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഒരു ചർച്ചയുടെ ഭാഗമാണ് ഞാനിവിടെ വായിച്ചത്. ഒരു ദശാബ്ദക്കാലം അത് കത്തിജ്വലിച്ചു. പതിനെട്ട് പ്ലസ് അധികം മണിക്കൂർ ജോലി. രണ്ടായിരത്തി പതിനാല് മേക്ക് ഇൻ ഇന്ത്യ ആരംഭിച്ചു. മതിലിലെ ആദ്യ കൊളുത്തുകൾ. രണ്ടായിരത്തി പതിനഞ്ച് ഖത്തർ എൽ എൻ ജി പുനരാലോചന, ദീർഘകാല ഊർജ ലോക്കുകൾ. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് യു പി ഐ സജീവമാകുന്നു. ജി എസ് ടി വിപണിയെ വരിഞ്ഞു മുറുക്കുന്നു. പേയ്മെന്റ് നയതന്ത്രം പിറന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാൻ ഉപരോധങ്ങൾ. ഇന്ധന ധനകാര്യ ശക്തിപ്പെടുത്താൻ പഠിപ്പിക്കുന്നു, ധനകാര്യ മേഖല ശക്തിപ്പെടുത്താൻ പഠിപ്പിക്കുന്നു. വൈറ്റ് ബോർഡുകൾ അനുമതി പ്രതിരോധ പരിശീലനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ദേശീയ ഇലക്ട്രോണിക്സ് നയം, അസംബിൾ ചെയ്യുന്നത് നിർത്തുക, ഘടകങ്ങൾ സ്വന്തമാക്കാൻ ആരംഭിക്കുക. രണ്ടായിരത്തി ഇരുപത് പി എൽ ഐ സുനാമി, അതായത് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ്സ്, ഒന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കോടി, പതിമൂന്നിലധികം മേഖലകളിലായി റഫേലുകൾ ടാർമാർക്കിനെ സ്പർശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തന്ത്രപരമായ പെട്രോളിയം കരുതൽ ശേഖരം വികസിപ്പിക്കൽ നിശബ്ദം, വിരസമായത് സുപ്രധാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I N S Vikrant കപ്പൽ കയറി. U A E, C E P A, Australia, E C T A. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് U P I pay now link. രൂപയുടെ വ്യാപാര ഇടനാഴികൾ പെരുകുന്നു. ഡോളറിന്റെ ചോക്ക് പോയിന്റുകൾ കുറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് M I R V Agni V പരീക്ഷണം. ഇരുപത് വർഷത്തെ ഖത്തർ എൽ എൻ ജി ചബഹാർ തുറമുഖ കരാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സർവീസസ് കയറ്റുമതി മുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം അഞ്ച് billion U S dollar. Russian എണ്ണയ്ക്ക് മുകളിൽ U S plus twenty five percent tariff ചുമത്തി. ആഘാതം അസ്തിത്വമില്ല. R B I S R B A നിയമങ്ങൾ ലളിതമാക്കി. എണ്ണ മിശ്രിതം പുനഃസന്തുലിതമാക്കി. വിപണി ആയുധം തയ്യാറാണ്. ഇത് അഹങ്കാരമായിരുന്നില്ല, ഇതൊരായുധമായിരുന്നു. കൃത്യമായി പടിപടിയായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനുള്ള കൃത്യമായ നടപടികൾ, കൃത്യമായ ഏകോപനങ്ങൾ, കൃത്യമായ പദ്ധതികൾ അതൊക്കെ നടപ്പിലാക്കി. എന്ത് സാമ്പത്തികമായ തിരിച്ചടികൾ വന്നാലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി വന്നാലും അതിനെ മറികടക്കാൻ, അതിന് അത് അതിന് പരിഹാരം കാണാൻ നമുക്ക് കഴിയും എന്ന് നമ്മൾ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തി, ലോകത്തെയും ബോധ്യപ്പെടുത്തി. പ്രതിശീർഷ ജി ഡി പി വർദ്ധിച്ചു. ഡോളർ ഒന്ന് ദശാംശം നാൽപ്പത്തി അഞ്ച് കെ സമം ഡോളർ രണ്ട് ദശാംശം ഒൻപത് കെ ആയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പി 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 പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഡോളർ. വളർച്ച ആറ് മുതൽ എട്ട് ശതമാനം വരെ. നമ്മളെ ഏറ്റവും വേഗതയേറിയ പ്രധാന സമ്പദ് വ്യവസ്ഥയാക്കുന്നു. എഫ് ഡി ഐ അസ്ഥിരമായ പരിഷ്കർത്താവിൽ നിന്ന് ആഗോള പ്രിയങ്കരനായി നമ്മൾ മാറി. രണ്ടായിരത്തി പതിനാല് മുതൽ മുന്നൂറ് ബില്യൺ ഡോളർ. ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മാത്രം എൺപത്തിയൊന്ന് ബില്യൺ. ദാരിദ്ര്യം പകുതിയായി. മാക്രോ സ്ഥിരത കൈവരിച്ചു. വിപണി ആത്മവിശ്വാസം ആകാശത്തോളം ഉയർന്നു. വേദനാജനകമായ യാത്രയായിരുന്നു അതെന്ന് അറിയാം. ഞങ്ങൾ ഉയർന്ന നികുതികൾ അടച്ചു, പക്ഷേ അത് ഈ നിമിഷങ്ങൾക്കായിരുന്നു. അതെ, അത് അമേരിക്കയെ അസ്വസ്ഥരാക്കുന്നു. കാരണം ഇവിടെ വൈസ്രോയുടെ കസേര ഒഴിഞ്ഞു കിടക്കുന്നു. കാരണം ഇവിടെ പാവങ്ങൾക്ക് യാതൊരു ചരടും ഇല്ല. താരിഫുകൾ അവർ കവചത്തിനെതിരെയാണ് മുട്ടുന്നത്, ചെങ്ങലകളല്ല. ഞങ്ങൾ നമ്മുടെ ചായ കുടിക്കുന്നു, ഞങ്ങൾ നമ്മുടെ ടാങ്കറുകൾ എണ്ണുന്നു, ഞങ്ങൾ നമ്മുടെ കടലുകളെ സംരക്ഷിക്കുന്നു, ഞങ്ങൾ നമ്മുടെ സ്വന്തം ആകാശത്ത് പറക്കുന്നു. ഞങ്ങളുടെ ധനകാര്യവും നിങ്ങളുടെ കൊളോണിയൽ ചാരിറ്റിയല്ല. വളരെ നന്ദി. ഇല്ല, മോദിക്ക് ഹാരങ്ങൾ കിട്ടില്ല. അദ്ദേഹത്തെ പരിഹസിക്കും, ലേബൽ ചെയ്യും, വെറുക്കും. പക്ഷേ ഈ ഘട്ടം, ഈ വേദന, ഇത് ചൂളയിലെ അഗ്നിയായിരുന്നു. ഇപ്പോൾ ഭാരതത്തെ വളയ്ക്കാൻ കഴിയാത്തപ്പോൾ പടിഞ്ഞാറ് എന്ത് ചെയ്യും? മെമ്മോകളും ഉപരോധങ്ങളും ഫലം കാണാത്തപ്പോൾ എന്ത് ചെയ്യും? അടുത്ത ക്യാപ്റ്റൻ നമ്മുടെ സ്ഥാനം സ്ഥിരമായി നിലനിർത്തുമോ, അല്ലെങ്കിൽ അവരുടെ ചായ സൽക്കാരത്തിൽ ഒരു സീറ്റിനായി നമ്മൾ പരമാധികാരം കൈമാറ്റം ചെയ്യുമോ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. മറ്റ് രണ്ട് വ്യക്തികൾ, Narayan Kumar and Shibi P K, ഇവർ എഴുതിയ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് രഞ്ജിത് ഗോപാലകൃഷ്ണൻ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. They thought tariffs could cage us. താരിഫുകൾ നമ്മളെ കൂട്ടിലാക്കും എന്നവർ വ്യാമോഹിച്ചു. P M Modi didn't blink.
Eleven years silent moves, now India plays a game the West can't understand. ആർക്കും മനസ്സിലാകാത്ത, ഈ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സായിപ്പിന് മനസ്സിലാകാത്തത് ഇതൊക്കെ തന്നെയാണ്. ഇതിനകത്തെ സങ്കീർണമായ കണക്കുകളും മറ്റു കാര്യങ്ങളും പ്രേക്ഷകർക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ടാകില്ല. നിങ്ങൾ പടിപടിയായി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ നടന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ ആരെയും ഭയക്കുന്നില്ല ഒരു തരത്തിൽ. നമുക്ക് ഭയക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളാണ്, നമ്മൾ നമുക്കുള്ളത് നമ്മൾ. ഇപ്പം ഈ സ്വാതന്ത്ര്യ ദിന സന്ദേശത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് പറയുകയുണ്ടായി. നമ്മൾ സ്വദേശി ഉൽപ്പന്നങ്ങൾ, നമുക്ക് ഇറക്കുമതി ഇറക്കുമതി വേണമായിരിക്കും, പക്ഷേ ഇറക്കുമതി വേണ്ടാത്ത കൃത്യമായ ഒരു സ്വയം പര്യാപ്തമായ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. നമ്മൾ ആ വഴിയിൽ വഴിയിൽ കൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ താരിഫ്, തേങ്ങ, മാങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപണ്ണനല്ല, ട്രംപണ്ണന്റെ വലിയ വലിയ പിതാക്കന്മാർ വന്നാലും നമുക്കൊരു ചുക്കുമില്ല എന്നുള്ളതാണ് സത്യം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.